ഏറ്റവും ബഹുമാനപ്പെട്ട ജോയ്സ് അച്ച, ഈ പരിപാടിയുടെ അധ്യക്ഷൻ ഏറ്റവും ബഹുമാനപ്പെട്ട വർഗീസ് ചേട്ടാ, മുണ്ടാണച്ച, തളിയനച്ച, ഷൈജു ചേട്ടാ, അഡ്വക്കേറ്റ് ജയശങ്കർ സാർ, വേദിയിലിരിക്കുന്ന മറ്റ് വൈദികരെ, പ്രിയമുള്ള അൽമായ മുന്നേറ്റ സുഹൃത്തുക്കളെ, യുവജന സുഹൃത്തുക്കളെ, K C M Ernakulam Angamaly അതിരൂപതയെ സംബന്ധിച്ച് ഈ അതിരൂപത കടന്നു പോകുന്ന ഈ വിഷയങ്ങളിൽ തികച്ചും കൃത്യമായിട്ടുള്ള നിലപാടെടുത്തിട്ടുള്ള ഒരു സംഘടനയാണ്. അതിരൂപതയോടൊപ്പം നിന്നുകൊണ്ട് തന്നെ ഈ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം തന്നെ യുവജന സുഹൃത്തുക്കൾ എല്ലാവരും നമ്മുടെ അതിരൂപത സമിതിയായാലും പതിനാറ് ഫൊറോന സമിതിയായാലും യൂണിറ്റുകളായാലും ഒറ്റ നിലപാടിൽ പോകുന്ന ഒരു സംഘടനയാണ്. ഈ അവസരത്തിൽ ജോയ്സ് അച്ഛനാണ് കെ സി എമ്മിൻ്റെ പ്രാർത്ഥനാ ബുക്ക് എഴുതിയത്. കെ സി എമ്മിൻ്റെ പ്രാർത്ഥനാ ബുക്കിലൊരു പ്രാർത്ഥനയുണ്ട്, അധികാരം സേവനത്തിൻ്റെ വേദിയാണെന്നുള്ള അവബോധം ഉണർത്തണമെന്ന്. അധികാരം സേവനത്തിൻ്റെ വേദിയാണെന്നുള്ള അവബോധം ഇല്ലാത്ത അധികാരികൾ, അധികാര ദുർവിനിയോഗം ചെയ്യുന്ന അധികാരികൾ, അത് ആരായാലും സഭയിലായാലും രാഷ്ട്രീയത്തിലായാലും അതാണ് ഏറ്റവും വലിയ നമ്മുടെ നാടിൻ്റെ ആയാലും സഭയുടെ ആയാലും ശാപമെന്ന് എനിക്ക് പറയാനുള്ളൂ. തൻ്റെ കയ്യിലിരിക്കുന്ന അധികാരം എങ്ങനെ ഉപയോഗിക്കണമെന്ന് അറിയാത്ത കൊരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടിയ പോലെ എന്ന് വേണമെങ്കിൽ പറയാം. ഒരു പ്രശ്നമുണ്ടായാൽ കാലാകാലങ്ങളിൽ കാലാനുസൃതമായിട്ട് പല കാലഘട്ടത്തിലും സഭയിലും സമൂഹത്തിലും പല പല പ്രശ്നങ്ങളുണ്ടാവും. അതിനെങ്ങനെ നേരിടണമെന്ന ചിന്താശേഷിയില്ലാത്ത അധികാരികളാണ് നമ്മുടെ ബഹുമാനപ്പെട്ട സിനഡ് കൂടിക്കൊണ്ടിരിക്കുന്ന പിതാക്കന്മാരെന്ന് വിശേഷിപ്പിക്കേണ്ടി വരും. കെ സി എമ്മിനെ സംബന്ധിച്ച് ഞങ്ങൾ മൂന്ന് റീത്തുകളും കൂടി ചേർന്നതാണ് സംസ്ഥാന സമിതിയിൽ. ഈ സംസ്ഥാന സമിതിയിൽ എന്ന് ചെന്നാലും ഏക എല്ലാവർക്കും ഏത് രൂപതക്കാർക്കും ചോദിക്കാനുള്ളത് നിങ്ങളുടെ പ്രശ്നം എന്തായി, കോംപ്രമൈസ് ചെയ്തൂടെ, കോംപ്രമൈസ് ചെയ്തൂടെ. ഈ കോംപ്രമൈസ് എന്ന് പറഞ്ഞ് നമ്മൾ ചെല്ലുമ്പോൾ പറയുന്ന കോംപ്രമൈസ്, ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ എൻ്റെ കയ്യിലൊരു മൂന്ന് പശു ഉണ്ടായിരുന്നു. മൂന്ന് പശുവിനെ ഒരാൾ കട്ടുകൊണ്ട് പോയി. കട്ടുകൊണ്ട് പോയി ആ പശുവിനെ എവിടെയാണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞു. കുറച്ച് നാൾ കഴിഞ്ഞ് തിരിച്ചറിഞ്ഞ ആളുകളും കട്ടുകൊണ്ട് പോയതിൻ്റെ ആളുകളും തമ്മിലുള്ള കോംപ്രമൈസ് ചർച്ച വന്നു. മൂന്ന് പശുവിനെ കട്ടുകൊണ്ട് അവൻ കഷ്ടപ്പെട്ട് കട്ടുകൊണ്ട് പോയതല്ലേ, ഒരു കാര്യം ചെയ്, രണ്ട് പശുവിനെ അവന് കൊടുക്ക്, ഒരെണ്ണം നിങ്ങൾ കൊണ്ടുപോകും. ഇതാണ് കോംപ്രമൈസ്. ഇതാണ് സിനഡിൽ നടക്കുന്ന നമ്മളോട് പറയുന്ന കോംപ്രമൈസ്. ഇത്തരത്തിലുള്ള കോംപ്രമൈസിന് എറണാകുളം അങ്കമാലി അതിരൂപത തയ്യാറല്ല. ഞങ്ങളുടെ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കത് നേടിയെടുക്കാനുള്ള, ഞങ്ങൾക്ക് അധികാരമില്ലെങ്കിലും ഞങ്ങളതിനു വേണ്ടി കഠിന പ്രയത്നം. നമ്മളുടെ ഏറ്റവും അതിനുദാഹരണം ഞങ്ങളുടെ അച്ഛന്മാർ തന്നെയാണ്. ഞങ്ങൾക്ക് മാതൃക കാണിച്ചു തന്നുള്ള എപ്പോഴും അച്ഛന്മാർ. ഞാൻ എപ്പോഴും അഹങ്കാരത്തോടെ അല്ലെങ്കിൽ അത്ഭുതത്തോടെ നോക്കിയിട്ടുണ്ട്, പല രൂപതകളിലും അച്ഛന്മാരെന്ത് പറയുന്നോ അതനുസരിക്കുന്ന കുറേ യുവജനങ്ങൾ, അല്ലെങ്കിൽ പിതാക്കന്മാരെന്ത് പറയുന്നോ അത് അതുപോലെ അനുസരിക്കുന്ന കുറേ അച്ഛന്മാർ. പക്ഷെ തികച്ചും വ്യത്യസ്തമാണ് എറണാകുളം അങ്കമാലി അതിരൂപത.
ഞാൻ ഒരു രണ്ടായിരത്തി പതിനെട്ടിലെ അതിരൂപതാ സ്ഥാനത്ത് കയറാണ്. നമ്മളുടെ ആശയങ്ങളെ ഉൾക്കൊള്ളാനും നമ്മളുടെ ആശയങ്ങളെ കേൾക്കാനും നമ്മളെ ഒരുമിച്ച് നിർത്താനും കഴിവുള്ള അല്ലെങ്കിൽ അതിന് കൂട്ടി നിർത്തുന്ന അച്ഛന്മാർ, അത് തന്നെയാണ് നമ്മളുടെ അഹങ്കാരം, അത് തന്നെയാണ് നമ്മളുടെ അച്ഛന്മാരെ ഏറ്റവും വലിയ ക്വാളിറ്റി. ഇന്ന് ഈ അൽമായ മുന്നേറ്റം ഇത്രയും വർഷങ്ങളായിട്ടും ഇത്രയും സ്ട്രോങ് ആയിട്ട് ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും നിങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ്, നിങ്ങൾ തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ ബലം. നിങ്ങളുണ്ടെങ്കിലേ ഞങ്ങളുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഈ അൽമായ മുന്നേറ്റം ഇത്രയും നല്ല രീതിയിലൂടെ പ്രവർത്തിക്കുന്നതെന്ന് ഞാൻ ഈ അവസരത്തിൽ പറയുന്നു. ഈ ഈ സിനഡ് പിതാക്കന്മാരെ ആര് അവർക്കെതിരെ ശബ്ദിച്ചാലും അവരെ തലക്കടിക്കുന്ന ആ ഒരു പ്രവണത ഇപ്പോഴും ന- നിലനിൽക്കുന്നു. ഇത് ഞങ്ങൾ കെ സി എമ്മിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഞങ്ങളുടെ കെ സി എമ്മിൻ്റെ പ്രായപരിധി മുപ്പത്തഞ്ച് വയസ്സാണ്. എസ് എം വൈ എമ്മിൻ്റെ പ്രായപരിധി മുപ്പതാക്കിയ ആ ഒരു പ്രവണത നമുക്കറിയാം. ഒരു മുപ്പത് മുപ്പത്തഞ്ച് കാലഘട്ടത്തിലെ യുവജനങ്ങളാണ് എന്തെങ്കിലും എതിർത്ത് സംസാരിക്കാൻ കപ്പാസിറ്റിയിലേക്ക് വരുന്ന യുവജനങ്ങൾ. അത് തടഞ്ഞുകൊണ്ട് അതിന് മുപ്പതാക്കിയ ഈ പ്രവണത കഴിഞ്ഞ ദിവസം തൃശ്ശൂരും ഇരിഞ്ഞാലക്കുടയും പാലക്കാടും രൂപതകൾ മാത്രമാണ് ഇപ്പോഴും മുപ്പത്തഞ്ച് വയസ്സ് വരെ രൂപതാ ഭാരവാഹി സ്ഥാനത്തിൽ വയസ്സ് തുടർന്നു കൊണ്ട് പോകുന്നുള്ളൂ. കഴിഞ്ഞ ദിവസം തൃശ്ശൂർ അവരെ കൊണ്ട് പിതാവ് നിർബന്ധമായിട്ട് ഒപ്പിടിച്ചു, മുപ്പത് വയസ്സായവന് രൂപതാ ഭാരവാഹിയാവാൻ പറ്റില്ല എന്ന്, ഇരുപത്തെട്ടായവന് വേണമെങ്കിലാവാം. അപ്പൊ രണ്ട് വർഷം കഴിയുമ്പോൾ അവന് മുപ്പതായിട്ട് പൊക്കോട്ടെ എന്ന്. അപ്പൊ അവരുടെ ഉദ്ദേശം നമുക്ക് തികച്ചും വ്യക്തമാണ്, പകൽ പോലെ വെളിച്ചമാണ്. അവർക്കെതിരെ സംസാരിക്കാൻ ആരും വരരുത്, സംസാരിക്കുന്നവൻ തെറ്റുകാരൻ, അവൻ അനുസരണയില്ലാത്തവൻ. ഇത്തരത്തിലുള്ള പിതാക്കന്മാരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഞങ്ങളെ എത്ര അടിച്ചമർത്തിയാലും ഇവിടുത്തെ യുവജനങ്ങളല്ല, കൊച്ചുകുട്ടികളല്ല, ഓരോ എറണാകുളം അങ്കമാലി അതിരൂപത പുൽക്കൊടികൾ വരെ നിങ്ങൾക്കെതിരെ ആഞ്ഞടിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് കെ സി വൈ എം.